നമസ്കാരം, welcome to Competitive Cracker. ഞാൻ രാധാമണി ഡി. ഞാൻ 25 വർഷം വിജിലൻസ് ആൻഡ് ആൻറ്റി കറപ്ഷൻ ബ്യൂറോയിൽ ടൈപ്പിസ്റ്റായിട്ട് ജോലി ചെയ്ത് റിട്ടയർ ചെയ്ത ഒരാളാണ്. നിങ്ങളും PSCക്ക് typist പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരാണെന്നറിയാം. നമ്മുടെ ടൈപ്പിസ്റ്റിൻ്റെ ഡേറ്റുകൾ, പരീക്ഷാ ഡേറ്റുകൾ വന്നു കഴിഞ്ഞു. ഡേറ്റുകൾ August 13-ഉം August 30-ഉമാണ്. 10 മാർക്കിൻ്റെ ചോദ്യമേ ഉള്ളൂ എങ്കിലും ആ 10 മാർക്ക് നമുക്ക് ഏറ്റവും വിലപ്പെട്ട 10 മാർക്കാണ്. ടൈപ്പിസ്റ്റിൻ്റെ ജോലിക്ക് വരുമ്പോൾ ടൈപ്പ് റൈറ്റിനെ കുറിച്ച് നമ്മൾ നന്നായിട്ട് അറിഞ്ഞിരിക്കണം. എങ്കിൽ മാത്രമേ ഈ ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ് നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങളും ഇതിന് പ്രിപ്പയർ ചെയ്യുന്നവരാണ്. നിങ്ങളും എത്രയും ഇവിടെ ഒരു 60 ദിവസത്തെ കോഴ്സ് തുടങ്ങുന്നുണ്ട്. എത്രയും വേഗം നിങ്ങളതിൽ പങ്കാളികളായാൽ നിങ്ങൾക്കും നല്ല റിസൾട്ട് നേടിയെടുക്കാൻ പറ്റും. അതിന് ഉദാഹരണമാണ് ഇപ്പോൾ വന്ന ഈ റിസൾട്ടുകൾ. ഇവിടെ നിന്ന് റാങ്ക് വാങ്ങിച്ചു പോയ പിള്ളേരാണ്. നിങ്ങളും അപ്പോൾ ഇതിൽ പങ്കെടുക്കുക. കഴിയുന്നത് എല്ലാവരും എത്രയും വേഗം ജോയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതിനെ സംബന്ധിക്കുന്ന ചില ചോദ്യങ്ങൾ ഞാനിവിടെ പറയാം. ആ ചോദ്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. നമുക്ക് ചോദ്യവും ഉത്തരവും പറഞ്ഞു തരാം. നോക്കാം നമുക്ക് എങ്ങനെയാണ്, നിങ്ങൾക്ക് എത്രമാത്രം ടൈപ്പ് റൈറ്റിനെ കുറിച്ചും ടൈപ്പിംഗ് ജോലിയെക്കുറിച്ചും അറിയാമെന്ന് നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. ഇതാണ് ഒരു type writer. ടൈപ്പ് റൈറ്ററിന് മെയിനായിട്ട് 21 പാർട്സുകളാണുള്ളത്. ഈ പാർട്സിനെ സംബന്ധിക്കുന്ന ചോദ്യങ്ങളാണ് പൊതുവേ നമ്മൾ കാണുന്നത്. ഇതിൻ്റെ പാർട്സിൻ്റെ വർക്കുകൾ, ഫങ്ഷൻസിനെ കുറിച്ച്, ഇതെങ്ങനെ വർക്ക് ചെയ്യുന്നു, എങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും, ഇങ്ങനെയുള്ള ഒബ്ജക്റ്റീവ് ടൈപ്പാണ്. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള, നിങ്ങളിപ്പോൾ ഡീറ്റെയിൽഡായിട്ട് പഠിച്ചില്ലെങ്കിലും അതിൻ്റെ പാർട്സുകളും അതിൻ്റെ ഫങ്ഷൻസും എന്താണെന്ന് അറിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് അത് ചെയ്തു പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിലെ മെയിൻ പാർട്സുകളാണ് ഈ കാണുന്നതെല്ലാം. ഏകദേശം ഒരു 21 പാർട്സുകളാണ് കമ്പ്യൂട്ടർ ടൈപ്പ് റൈറ്ററിൽ മെയിനായിട്ട് വരുന്നത്. 21 എണ്ണമാണ് മെയിൻ പാർട്ടുകൾ. അതിനെക്കുറിച്ച് എല്ലാ പാർട്ടുകളുടെയും ഫങ്ഷൻ നമ്മളെല്ലാം പഠിക്കുന്നില്ല. നമ്മൾ ചെയ്യുന്ന അനുസരിച്ച് ഓരോന്നും പഠിച്ചു വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ പാർട്ടുകൾ ആയിട്ട് ബന്ധപ്പെട്ട ചില ചോദ്യങ്ങൾ ഒബ്ജക്റ്റീവ് ടൈപ്പാണ്. ആ ചോദ്യങ്ങൾ ഞാനിവിടെ പറയാം. അതിൻ്റെ ഉത്തരം നിങ്ങൾക്ക് പറയാൻ പറ്റുമോ എന്ന് നോക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ ഉത്തരവും പറഞ്ഞു തരുന്നുണ്ട്. ഓരോ പാർട്ടുകൾ നമുക്ക് ഓരോ ക്വസ്റ്റ്യനായിട്ട് ഡിസ്കസ് ചെയ്യാം. In offices type writing institutions generally use, അതായത് ഡാഷ് type writer എന്നാണ് പറഞ്ഞിരിക്കുന്നത്. type writer എന്ന് പറഞ്ഞാൽ പോർട്ടബിൾ ഉണ്ട്, സ്റ്റാൻഡേർഡ് ഉണ്ട്, മാനിഫെസ്റ്റ് ഉണ്ട്, നൺ ഓഫ് ദീസാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ പൊതുവെ ഓഫീസുകളിൽ ഉപയോഗിക്കുന്ന type writer എന്ന് പറയുന്നത് സ്റ്റാൻഡേർഡാണ്. സ്റ്റാൻഡേർഡ് ടൈപ്പ് റൈറ്ററാണ് നമ്മൾ പൊതുവെ ഓഫീസുകളിൽ ഉപയോഗിക്കുന്ന type writer, അല്ലാതെ പോർട്ടബിളോ മാനിഫെസ്റ്റോ അല്ല. അപ്പം ഓഫീസുകൾ ഉപയോഗിക്കുന്ന, അതായത് in offices type writing institutions generally use dash typewriter. The answer is standard. Next question is, after punctuation of full stop, interrogation, exclamation, dash space should be left. നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ വാക്കുകൾക്കിടയിൽ സ്പേസ് കൊടുക്കാറുണ്ട്. നമ്മളിപ്പോൾ കമ്പ്യൂട്ടർ യൂസ് ചെയ്താലും നമ്മൾ അതിലേക്ക് സ്പേസ് കൊടുത്താണ് വാക്കുകൾ എഴുതുന്നത് പോലെ തന്നെയാണ് വാക്കുകൾക്ക് സ്പേസ് കൊടുക്കാറുണ്ട്. വാക്കുകൾക്ക് നമ്മൾ വൺ സ്പേസേ കൊടുക്കാറുള്ളൂ. പക്ഷേ പഞ്ച്വേഷൻ മാർക്ക് വരുമ്പോൾ ഫുൾ സ്റ്റോപ്പ് ആയാലും ഇൻ്ററോഗേഷൻ ആയിരുന്നാലും എക്സ്പ്ലനേഷൻ ആയിരുന്നാലും എന്ത് കഴിഞ്ഞാലും നമ്മൾ അവിടെ കൊടുക്കേണ്ടത് ഡബിൾ സ്പേസാണ്. ഫുൾ സ്റ്റോപ്പ് കഴിഞ്ഞാലും നമ്മൾ രണ്ട് സ്പേസ് തട്ടിയിട്ട് വേണം അടുത്ത സെൻറ്റൻസ് സ്റ്റാർട്ട് ചെയ്യാൻ. അപ്പം after punctuation of full stop, interrogation, exclamation, dash space should be left, means two spaces. One space ഇട്ട് കഴിഞ്ഞാൽ തെറ്റാണ് ടൈപ്പ് റൈറ്ററിൽ. ടൈപ്പ് റൈറ്ററിലായാലും ശരി തന്നെയാണ്, കമ്പ്യൂട്ടറിലായിരുന്നാലും രണ്ട് സ്പേസാണ് നമ്മൾ കൊടുക്കേണ്ടത്. Next question is, the following part help in taking cyclostyled copies. Cyclostyle നമ്മൾ സ്റ്റെൻസിൽ കോപ്പി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. സ്റ്റെൻസിൽ കോപ്പിയാണ് സൈക്ലോസ്റ്റൈൽഡ് കോപ്പി എന്ന് പറയുന്നത്. അപ്പം സ്റ്റെൻസിൽ കോപ്പി എടുക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന ടൈപ്പ് റൈറ്ററിൻ്റെ ഏത് പാർട്ട് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ടൈപ്പ് ചെയ്യുന്നത്? നമ്മൾ പൊതുവെ ഇങ്ക് ഉപയോഗിച്ചാണ് ടൈപ്പ് ചെയ്യുന്നത്. ടൈപ്പ് റൈറ്റിംഗ് റിബണുണ്ട്, റിബണിൽ ബ്ലാക്ക് ഓർ ബ്ലൂ ഉണ്ട്, റെഡ് ഉണ്ട്, വൈറ്റ് പോയിൻ്റ് എന്നുണ്ട്. വൈറ്റ് പോയിന്റ് മീൻസ് ഇംപ്രഷൻ മാത്രമേ വരത്തുള്ളൂ. അപ്പം സൈക്ലോസ്റ്റൈൽ കോപ്പി എടുക്കാൻ നമ്മൾ ടൈപ്പ് ഏത് ഇതിട്ട് വേണം ടൈപ്പ് ചെയ്യാൻ, ഏതാണ് അതിന് സഹായിക്കുന്നത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അതിന് ആൻസർ ഇംപ്രഷൻ റോളർ. അതായത് ലെറ്റർ പതിയത്തില്ല, ലെറ്ററിൻ്റെ ഇംപ്രഷൻ മാത്രമേ നമ്മൾ ടൈപ്പ് ചെയ്യുന്ന പേപ്പറിൽ വരത്തുള്ളൂ. സൈക്ലോസ്റ്റൈൽ പേപ്പറിലാണ് നമ്മൾ ടൈപ്പ് ചെയ്ത് കോപ്പി എടുക്കുന്നത്. അപ്പോൾ അതിലുള്ള ഇംപ്രഷൻ വരും മാത്രമേ വരത്തുള്ളൂ. There is no colour. അതാണ് ഇംപ്രഷൻ റോളർ എന്നൊരു പാർട്ട് ടൈപ്പ് റൈറ്ററിലുണ്ട്. ആ പാർട്ടാണ് സൈക്ലോസ്റ്റൈൽ കോപ്പി എടുക്കാൻ നമ്മളെ സഹായിക്കുന്നത്. Next, in which direction the main spring screw should be turned to increase tension. Tension എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് അവിടെ മെയിൻ സ്പ്രിംഗ് ഉണ്ട്, പിന്നെ പീനിയൻ വീലുണ്ട്. ഇതിലൊക്കെ ഒരു ടെൻഷൻ വന്നാൽ മാത്രമേ ശരിയായ രീതിയിൽ type writer ഫങ്ഷൻ ചെയ്യുള്ളൂ. നമ്മൾ കീ അമർത്തുമ്പോൾ ഈ ടെൻഷൻ്റെ സഹായത്തോടെയാണ് ടൈപ്പിംഗ് വർക്ക് നടക്കുന്നത്. അപ്പോൾ ഇവിടെ പറഞ്ഞെങ്കിൽ in which direction the main spring screw should be turn to increase tension എന്നാണ് ചോദ്യം. അത് ക്ലോക്ക് വൈസ് ഡയറക്ഷനിലായിരിക്കണം. ആൻറ്റി ക്ലോക്ക് വൈസ് ആണെങ്കിൽ അത് ഡിക്രീസ് ചെയ്യത്തേ ഉള്ളൂ ടെൻഷൻ. ടെൻഷൻ ഡിക്രീസ് ചെയ്യുമ്പോൾ കീ അതിൽ പതിയത്തില്ല. കീ പതിഞ്ഞെങ്കിൽ മാത്രമേ നമ്മൾ ആ ടൈപ്പ് ചെയ്യുന്ന മാറ്റർ പേപ്പറിൽ വരത്തുള്ളൂ.
ടൈപ്പ് ചെയ്യുന്ന മാറ്റർ പേപ്പറിൽ വരുന്നെങ്കിൽ ഈ ടെൻഷൻ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് തന്നെ ചെയ്യണം. ഡിക്രീസ് ഇൻ ടെൻഷൻ ആണെങ്കിൽ പേപ്പറിൽ ആ ഇംപ്രഷൻ വരത്തില്ല. അപ്പം in which direction the main spring screw should be turn to increase tension means clockwise direction. Anti clockwise ആണെങ്കിൽ ഓപ്പോസിറ്റ് ആയി പോകും, ഡിക്രീസ് ചെയ്യത്തേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ടൈപ്പ് ചെയ്ത് പോവും, പക്ഷേ മാറ്ററൊന്നും പേപ്പറിൽ കാണത്തില്ല. അപ്പോൾ ഇൻക്രീസ് ചെയ്യണമെങ്കിൽ നമ്മൾ ക്ലോക്ക് വൈസിൽ വേണം ആ സ്ക്രൂ ടൈറ്റ് ചെയ്യേണ്ടത്. Next, when character key of space bar is pressed the carriage move towards. Carriage എന്ന് പറഞ്ഞാൽ രണ്ട് സൈഡിലും ക്യാരേജ് ഉണ്ട്, ലെഫ്റ്റ് സൈഡിലും ഉണ്ട്, റൈറ്റ് സൈഡിലും ഉണ്ട്. ക്യാരേജ് ലിവർ എന്നാണ് പറയുന്നത്. Carriage return to carriage lever എന്ന് പറയാറുണ്ട്. അപ്പോൾ അതിൽ when character key of space bar is pressed the carriage moves towards left ആണ്. നമ്മൾ ആ ടൈപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ റൈറ്റിലോട്ടാണ് പോകുന്നത്, റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലോട്ടാണ് തിരിച്ച് ക്യാരേജ് ലിവർ വരുന്നത്. അപ്പം when character key of space bar is pressed the carriage moves towards left. കാര്യം റൈറ്റിലോട്ട് പോകില്ല, നമ്മൾ മാർജിൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് ടൈപ്പ് ചെയ്യുന്നത്. ആ മാർജിൻ അപ്പുറത്തോട്ട് പോലെ ഒന്നിന് പുറത്ത് ഒന്നായി ഒന്നിന് പുറത്ത് ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കത്തേ ഉള്ളൂ. അപ്പോൾ ഇതാണ് സഹായിക്കുന്നത്. When character key of space bar is pressed the carriage move towards left. The shape of the cylinder is. Cylinder എന്ന് പറഞ്ഞാൽ പാർട്ട് അറിയാമായിരിക്കും, ഏറ്റവും മുകളിൽ റൗണ്ടിലിരിക്കുന്നതാണ്. ആ ഷേപ്പ് നമുക്ക് തന്നെ അറിയാം. റൗണ്ട് ഷേപ്പാണ് സിലിണ്ടറിനുള്ളത്. Cylinder shape is round. Round ഷേപ്പിലുള്ള സിലിണ്ടറാണ് നമ്മൾ type writer ഉപയോഗിക്കുന്നത്. Next is D in Roman letters mean. നിങ്ങൾ മാത്സിലൊക്കെ പഠിച്ചിട്ടുണ്ടാവും ഓരോ ലെറ്ററിനും ഓരോ ഇതുണ്ടെന്നുള്ളത്. ഒന്ന് റോമൻ ലെറ്റർ ഒന്ന്, നമ്മൾ ഐ എന്നുള്ള അക്ഷരം ഉപയോഗിക്കുന്നുണ്ട്, എക്സ് എന്നുള്ള അക്ഷരം ഉപയോഗിക്കുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾ കൊച്ചു ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ളതാവും. ഇവിടെ D in Roman letter means type റൈറ്ററിൽ മാറ്റമില്ല. ഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ answer 500. D values 500. D എന്ന് പറഞ്ഞ റോമൻ ലെറ്റർ ഡിനോട്ട് ചെയ്യുന്നത് 500-നെയാണ്. ഇത്രയും പ്രധാനപ്പെട്ട ഇത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വളരെ കുറച്ച് ക്വസ്റ്റ്യൻ മാത്രമേ ഈ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളൂ. നമുക്ക് ഇനിയും ഉള്ള ചോദ്യങ്ങൾ ആവശ്യം പോലെ ഉണ്ട്. നിങ്ങൾ ഇത് typist ടെസ്റ്റ് എഴുതാൻ പോകുന്ന കാൻഡിഡേറ്റ്സ് ഒരു കാര്യം ശ്രദ്ധിക്കുക. ഇവിടെ 60 ദിവസത്തെ ഒരു ക്രാഷ് കോഴ്സ് ഉടനെ തന്നെ ആരംഭിക്കുന്നതാണ്. ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ എത്രയും വേഗം ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളുടെ വിജയം സുനിശ്ചിതമാണ്.